നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. നാളെ ന്യൂ ചാണ്ഡീഗഡിലെ സ്റ്റേഡിയത്തിൽ ആദ്യത്തെ മെൻസ് ടി ട്വൻ്റി I മത്സരം നടക്കുകയാണ്. ഇന്ത്യയും South Africa യും തമ്മിലുള്ള അഞ്ച് മത്സരങ്ങളുടെ സീരീസിലെ രണ്ടാമത്തെ മത്സരമാണ്. ആദ്യ മത്സരം വളരെ കംഫർട്ടബിളായിട്ട് ടീം ഇന്ത്യ വിജയിച്ചതാണ്. കട്ടക്കിൽ നൂറ്റിയൊന്ന് റൺസിൻ്റെ തകർപ്പൻ വിജയമാണ് നമ്മുടെ ടീം നേടിയിരുന്നത്. അതിൻ്റെ ഒരു തുടർച്ച ഈ കളിയിൽ എല്ലാവരും പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ടീമിൽ മാറ്റമുണ്ടാവുമോ? ഇനിയിപ്പോൾ ഗില്ല് അത്ര ഫോമിലല്ല കളിച്ചത്, അതുകൊണ്ട് Sanju വിനെ ഇറക്കണം എന്ന് പറയുന്ന നിരവധി പേരെ നമ്മുടെ കമൻറ്റ് ബോക്സിലൊക്കെ കാണാം. സൂര്യ ഫോമിലല്ല, പിന്നെ എന്തിനിങ്ങനെ ഇറക്കുന്നു ചോദിക്കുന്നവരുണ്ട്. അപ്പോൾ ഇതൊക്കെ ഉണ്ടെങ്കിലും കണ്ടീഷൻസിൽ വലിയ മാറ്റങ്ങളുണ്ടെങ്കിൽ മാത്രമേ ടീമിലൊരു ചേഞ്ചിന് സാധ്യതയുള്ളൂ. അതും ഇപ്പോൾ ഓപ്പണർ ഗില്ലിനെ ഒന്നും മാറ്റുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. ഇപ്പോൾ കഴിഞ്ഞ മത്സരത്തിൽ ഇന്ത്യയുടെ ഇലവൻ എന്ന് പറഞ്ഞാൽ ഏതാണ്ട് നിയർലി പെർഫെക്റ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ നിയർലി ബെസ്റ്റ് ആയിട്ടുള്ളൊരു ഇലവൻ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് അതിൽ മാറ്റം ഉണ്ടാവുമെന്ന് നമ്മൾ കരുതുന്നില്ല. പിച്ച് ഡ്രൈ ആണെങ്കിൽ കുൽദീപ് യാദവ്, അതുപോലെ അർഷ്ദീപ് സിംഗ് എന്നീ താരങ്ങളൊക്കെ ഉണ്ടാകും. അതല്ല, ബാറ്റിംഗ് ഡെപ്തിനെ കുറിച്ച് ആശങ്കയുണ്ടെങ്കിൽ, അതായത് നമ്പർ നയനിൽ ബാറ്റ് ചെയ്യാൻ ആൾ വേണം എന്നൊക്കെ കരുതുകയാണെങ്കിൽ ഹർഷിത് റാണ അർഷ്ദീപിൻ്റെ സ്ഥാനത്ത് കളിക്കാനുള്ള സാധ്യതയുണ്ട്. അല്ലാതെ മറ്റു മാറ്റങ്ങൾക്കുള്ള സാധ്യത ഇപ്പോൾ നമുക്ക് പറയാൻ കഴിയില്ല. അപ്പോൾ നമ്മളിപ്പോൾ പ്രതീക്ഷിക്കുന്നത് ആദ്യ കളി തകർപ്പൻ വിജയം ജയി വിജയിച്ച അതേ ടീമിനെ തന്നെ നിലനിർത്താനാണ് സാധ്യത എന്നാണ്. അങ്ങനെയാണ് സൂചനകൾ ലഭിക്കുന്നത്. അപ്പോൾ ഇന്ത്യയുടെ പ്ലേയിങ് ഇലവൻ നോക്കുകയാണെങ്കിൽ അഭിഷേക് ശർമ്മ, Shubman Gill, Suryakumar Yadav, തിലക് വർമ്മ, ജിതേഷ് ശർമ്മ, ഹാർദിക് പാണ്ഡ്യ, ശിവം ദുബെ, അക്സർ പട്ടേൽ, അർഷ്ദീപ് സിംഗ്, വരുൺ ചക്രവർത്തി, ജസ്പ്രീത് ബുംറ. South Africa യുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ അവർ കഴിഞ്ഞ കളി തോറ്റിട്ടുണ്ട്, ശരിയാ. പക്ഷേ അവരുടെ കോമ്പിനേഷൻസ് അത്ര റോങ് ഒന്നും ആയിരുന്നില്ല. അതുകൊണ്ട് വലിയ മാറ്റങ്ങളിലേക്ക് പോകാൻ സാധ്യതയില്ല. ഇനി ഒരു പക്ഷേ സിപ്പാംലയുടെ സ്ഥാനത്ത്, ലൂത്തോ സിപ്പാംലയുടെ സ്ഥാനത്ത് അവർ ഓൾറൗണ്ടറെ കൊണ്ടുവരാൻ ചിന്തിച്ചാൽ ഒരു പക്ഷേ കോർബിൻ ബോഷിന് സാധ്യതയുണ്ട്. അതല്ലെങ്കിൽ ജോർജ് ലിൻഡേക്ക് സാധ്യതയുണ്ട്. ഇത് മാത്രമാണ് അവിടെ ഒരു മാറ്റം വരാൻ സാധ്യതയുള്ളത്. അല്ലെങ്കിൽ പിന്നെ ടീം വളരെ പവർഫുൾ ആയിട്ടുള്ള ഹിറ്റേഴ്സിൻ്റെ ഒരു ടീമാണ്. അത് ഈ കളിയിൽ ക്ലിക്കാവും എന്ന പ്രതീക്ഷയിലാണ് South Africa ഉള്ളത്. അവരുടെ ഒരു പ്രോബബിൾ ഇലവൻ നോക്കുകയാണെങ്കിൽ Quinton de Kock, Aiden Markram, Tristan Stubbs, Dewald Brevis, David Miller, Donovan Ferreira, Marco Jansen. ഒരു പക്ഷേ ലുതോ സിപ്പാംലയ്ക്ക് പകരം കോർബിൻ ബോഷ് കളിച്ചേക്കാം, അല്ലെങ്കിൽ ജോർജ് ലിൻഡെ കളിച്ചേക്കാം. Then Keshav Maharaj, Lungi Ngidi, Anrich Nortje. ഇതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു ഇലവൻ. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ന്യൂ ചണ്ഡീഗഡിലെ ഒരു പിച്ചിൻ്റെ ഒരു സ്വഭാവം എന്ന് പറഞ്ഞാൽ വല്ലാതെ ഒന്നും ഡ്യൂ എഫക്റ്റ് ചെയ്യാറില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ I P എല്ലൊക്കെ നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് ബാറ്റ് ചെയ്യുന്ന ടീം ആകെ കളിച്ച കളികളിൽ ആറെണ്ണം ജയിച്ചപ്പോൾ രണ്ടാമത് ബാറ്റ് ചെയ്യുന്ന ടീം അഞ്ചെണ്ണം ജയിച്ചിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഡ്യൂ അത്ര വലിയൊരു ഇഷ്യൂ ഉണ്ടാക്കാൻ സാധ്യതയില്ല. ഏതായാലും ഇവിടെ ഇരുന്നൂറിന് മുകളിലുള്ള സ്കോറുകൾ സക്സസ്ഫുള്ളി ഡിഫെൻഡ് ചെയ്യുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ നല്ലൊരു പോരാട്ടത്തിന് അരങ്ങൊരുങ്ങാൻ പോകുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.